വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നോൻപ് കാലത്തെ മൂന്നാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മൾ ധ്യാനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ. ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നും മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളും പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളുമാണ്. രണ്ടാമത്തെ വായന കൊറിന്ത്യസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയും പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളാണ്. മൂന്നാമത്തെ വായന ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളാണ്. ഈ മൂന്ന് വായനകളിലും അടിസ്ഥാനപരമായി കാണപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ പശ്ചാത്താപവും ദൈവത്തിൻ്റെ കരുണയും നിത്യജീവനുമാണ്. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനമാണ് ഇന്നത്തെ സങ്കീർത്തനം. അതിൽ ദൈവത്തിൻ്റെ കരുണയെ വാഴ്ത്തിപ്പാടുന്നതാണ്. നമ്മൾ ഒന്നാമത്തെ വായനയെ ധ്യാനിക്കുമ്പോൾ നാം കാണുന്ന ആദ്യ ഭാഗം, ഇസ്രായേൽ ജനം പാപം ചെയ്തു, അതിൻ്റെ ഫലമായി അവർ ശിക്ഷ അനുഭവിക്കുന്നു. അവരുടെ സഹനങ്ങളുടെ മധ്യേ അവർ നിലവിളിക്കുകയാണ് തമ്പുരാൻ്റെ അടുക്കൽ. ദൈവത്തിൻ്റെ സന്നിധിയിലൂടെ അവരുടെ നിലവിളി അവരുടെ പശ്ചാത്താപത്തിൻ്റെ പ്രകടനമാണ്. ആ നിലവിളിയോട് ദൈവം അവരുടെ മേൽ കരുണ ചൊരിയുകയാണ്. അവരുടെ രക്ഷയ്ക്കായി മോശയെ ദൈവം വിളിക്കുന്നു, അയക്കാനായിട്ട് ഒരുക്കുന്നു. മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? നിന്റെ ജനത്തോട് ഞാൻ എന്താണ് പറയേണ്ടത്? മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന പേര് ഞാനാകുന്നവൻ ആകുന്നു എന്നാണ്. I am who am. ഞാൻ എന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് അതിനെ വ്യാഖ്യാനിക്കാം. നിത്യനായവനാണ് ഞാൻ എന്ന് ഇതിന് അർത്ഥം. ഇനി മറ്റൊരു പേരുകൂടെ ദൈവം വളരെ ഇഷ്ടത്തോടെ താൻ ഇഷ്ടപ്പെടുന്ന പേരായി വെളിപ്പെടുത്തുന്നുണ്ട്. അബ്രാഹമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ് ദൈവം തന്നെ തന്നെ വിളിക്കുന്നത്. ഇതിൽ നിന്നും ദൈവത്തിൻ്റെ സൃഷ്ടികൾ സൃഷ്ടികളായ അബ്രഹാമും ഇസഹാക്കും യാക്കോബും നിത്യത അനുഭവിക്കുന്നു, ദൈവസന്നിധിയിൽ ജീവിക്കുന്നു എന്ന് വിവക്ഷിക്കുന്നു എന്ന് അത് പ്രകടമാക്കുന്നുണ്ട്. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് സുവിശേഷത്തിലേക്ക് കടന്നു പോകാം. സുവിശേഷത്തിലെ ആദ്യ ഭാഗം പശ്ചാത്താപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്.
മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ കർത്താവ് ഈശോമിശിഹ തൻ്റെ പരസ്യ ജീവിതം തുടങ്ങുമ്പോൾ വിളിച്ചു പറയുന്നത് repent and believe in the gospel എന്നാണ്. പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. പശ്ചാത്താപവും വിശ്വാസത്തിലുള്ള ജീവിതവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അത് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ ആദ്യ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്, ചിലർ വന്ന് യേശുവിനോട് പറയുന്നു, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടെ പീലാത്തോസ് കലർത്തി എന്ന്. ഈശോ ചോദിക്കുന്നുണ്ട്, അന്ന് അവിടെ ഉണ്ടായിരുന്ന ഗലീലിയക്കാരിൽ വെച്ച് ഏറ്റവും പാപികളായിരുന്നു ഇവരെന്ന് നിങ്ങൾ കരുതുന്നുവോ? അവിടുന്ന് പറയുന്നു, അല്ല, നിങ്ങളും പശ്ചാത്തപിച്ചില്ലെങ്കിൽ ഇതുപോലെ നശിക്കും എന്ന്. സീലോഹ ഗോപുരം വീണ് മരിച്ചവരുടെ കാര്യത്തിലും ഇതേ പാറ്റേൺ തന്നെയാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ നശിക്കും. പ്രിയമുള്ളവരെ, പ്രകൃതിക്ഷോഭങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, മനുഷ്യരുടെ ക്രൂരതകൾ, മറ്റനർത്ഥങ്ങൾ ഒക്കെ ഒത്തിരി പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതായിട്ട്, ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിട്ട്, സങ്കടങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകാറുണ്ട്, ഇതെല്ലാം പാപത്തിൻ്റെ ഫലമാണ് എന്ന്, അല്ലെങ്കിൽ അവർക്ക് ദൈവം നൽകുന്ന ശിക്ഷയാണ് എന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മോട് ദൈവം ഒരു താക്കീതോടെ പറയുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് ഈശോ മിശിഹ ഒരു താക്കീതായിട്ടാണ് പറയുന്നത്, നീ നിന്നെക്കുറിച്ച്, നിന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനുള്ളതാണ് ഈ ഓരോ സംഭവങ്ങളും. നിന്നെക്കുറിച്ച്, നിന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ കുറിച്ച് പശ്ചാത്തപിക്കാനുള്ള അവസരങ്ങളായിട്ട് ഇതിനെ കാണണമെന്ന് കർത്താവ് ഈശോ മിശിഹ വളരെ ശക്തമായ ഭാഷയിൽ ഈ ഭാഗത്ത്, ഈ ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുകയാണ്. ഇതൊരു താക്കീതാണ്. ഇനി ഇന്നത്തെ സുവിശേഷത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ നാട്ടപ്പെട്ട അത്തിവൃക്ഷത്തിന്റെ ഉപമയാണ് യേശു പറഞ്ഞു വയ്ക്കുന്നത്. ഇസ്രായേൽ ജനത്തിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒരു ചിന്തയാണ്, ഒരു ആശയമാണ്, ഒരു കാര്യമാണ് മുന്തിരിത്തോട്ടം എന്നുള്ളത്. ദൈവം തന്നെ തൻ്റെ ജനത്തെ കുറിച്ച് പറയുവാൻ പലപ്പോഴും ഉപയോഗിക്കുന്നത് മുന്തിരിത്തോട്ടം അല്ലെങ്കിൽ മുന്തിരിച്ചെടി എന്ന സാദൃശ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിലെ ഉപമയിൽ ക്രിസ്തുവിനെ തന്നെ മുന്തിരിത്തോട്ടമായും ക്രിസ്തുവിൻ ക്രിസ്തു തന്നെ കൃഷിക്കാരനായും ധ്യാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവാവുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത് നടപ്പെട്ട ക്രിസ് അത്തിവൃക്ഷമാണ് ഓരോ ക്രിസ്ത്യാനിയും. അവിടുന്ന് തന്നെയാണ് അതിനെ പരിപോഷിപ്പിക്കുന്നത്. ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ വെട്ടി നീക്കപ്പെടുമെന്ന താക്കീത്, ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ ആ ഭാഗത്തുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. കൃഷിക്കാരൻ തൻ്റെ കരുണ കരുണയോടെ പിതാവിൻ്റെ അടുക്കലെ ഫലം നൽകാത്ത, മൂന്ന് വർഷം നിന്നിട്ടും ഫലം നൽകാത്ത അത്തിവൃക്ഷത്തെ വെട്ടിക്കളയുവാനായിട്ട് യജമാനൻ വരുമ്പോൾ കൃഷിക്കാരൻ കരുണയോടെ ചോദിക്കുന്നു, ഒരു വർഷവും കൂടെ, ഒരു ചാൻസ് കൂടെ അവന് കൊടുക്കാനായിട്ട്. കൃഷിക്കാരൻ തന്നെ കിളക്കുന്നു, വളം നൽകുന്നു, പരിപോഷിപ്പിക്കുന്നു. ക്രിസ്തു തന്നെ നമ്മുടെ ജീവിതത്തിൽ പെരുമ പ്രവർത്തിക്കുന്നുണ്ട്. പല രീതിയിൽ, പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ ഈശോ നമ്മുടെ ജീവിതത്തെ വെട്ടിയൊരുക്കുകയാണ്, നമ്മുടെ ജീവിതത്തിനെ പരിപോഷിപ്പിക്കുന്നുണ്ട്. കൂദാശകളിലൂടെ അവിടുന്ന് പരിപോഷിപ്പിക്കുന്നുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം ഞങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ കരുണയുടെ നീട്ടി നൽകപ്പെട്ട ഒരു വർഷത്തിൻ്റെ അവസാന ഘട്ടത്തിലാണോ നമ്മളെന്ന് നമുക്കറിയില്ല. വളരെ ആവശ്യം വേണ്ടത് പശ്ചാത്താപമാണ്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മൾ കടന്നു വരേണ്ടിയിരിക്കുന്നു എന്ന് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിത്യരക്ഷ നമുക്ക് നമുക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നതാണ് ഒന്നാണ്. നിത്യനാശത്തിന് അർഹരാകാൻ പാടില്ല നമ്മൾ ആരും എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. മരുഭൂമിയിലെ പിതാക്കന്മാരുടെ ജീവിതം, ചെങ്കടൽ കടന്നത്, മന്ന ഭക്ഷിച്ചത്, പാറ പിളർന്ന് ദാഹജലം നൽകിയത് ഒക്കെ ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ ഒരു പ്രതീകമാണ്. നാം തിന്മയിൽ വീഴാതെ, തിന്മ ആഗ്രഹിക്കാതെ, അവനിൽ ഇടറാതെ എല്ലാം ഒരു പാഠമായി സ്വീകരിച്ച് എളിമയോടെ ജാഗ്രതയോടെ ജീവിക്കണമെന്നാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി ഈ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അഹങ്കാരങ്ങളില്ലാതെ നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുക, കർത്താവിൻ്റെ കരുണയിൽ എന്നും അഭയം തേടുക. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.